തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, പല പല നാടകങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണക്കൊള്ള, മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെൺവേട്ട. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെൺ കഥയിലെ സ്ത്രീ പീഡന കഥയിലെ എത്ര കണ്ട് കാമ്പുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായി അറിയില്ല. റിപ്പോർട്ടർ ചാനൽ ഘോരം ഘോരമായി പറയുന്നു എന്നല്ലാതെ കോടതിയിൽ കേസ് എത്തിയിട്ടില്ല. കോടതി അത് കൃത്യമായി ഒരു പിക്ചർ നമ്മുടെ മുന്നിൽ വെച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയണോ വേണ്ടയോ എന്നുള്ളത് ഇപ്പോഴും ഒരു സന്ദേഹമാണ്. കൃത്യമായി തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരാളെ കുറ്റവാളി എന്ന് പറയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ വളരെയധികം ജാഗ്രത പുലർത്തി ഇത്രയും ദിവസം. പക്ഷേ നിരന്തരമായി പെണ്ണുങ്ങൾ പരാതിയുമായി മുന്നോട്ട് വരുന്നുമുണ്ട്. ഒരു പണ്ടൊക്കെ നമ്മൾ സമൂഹത്തിലെ ഒരു സ്ത്രീയെ ഇല്ലാതാക്കണമെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് ഈ ആണധികാര സമൂഹത്തിലൊരു സ്ത്രീയെ ഇല്ലാതാക്കണമെങ്കിൽ തേജോവധം ചെയ്താൽ മതി, അവരുടെ സ്വഭാവഹത്യ നടത്തിയാൽ മതി, ആ സ്ത്രീ ഒരു ഒന്നിനും കൊള്ളരുതാത്തവളാണ്, സ്വഭാവദൂഷ്യമുള്ള സ്ത്രീയാണ്, അവിഹിത ബന്ധങ്ങൾ പലരുമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അതോടുകൂടി ആ സ്ത്രീ തീർന്നു. അപ്പം കാലത്തിൻ്റെ കാവ്യനീതിയാണോന്നറിയില്ല, കാലം കണക്ക് ചോദിക്കുന്നതാണോന്നറിയില്ല, ഇപ്പോൾ അത് നേരെ വിപരീതമായിട്ട് മാറുന്നു. ഒരു സ്ത്രീ വന്നൊരു പുരുഷനെക്കുറിച്ച് എന്ത് പറഞ്ഞാലും പുരുഷൻ പ്രിമാ ഫേസി തന്നെ പുരുഷൻ കുറ്റാരോപിതനല്ല, കുറ്റം ചെയ്തവനായി തന്നെ കണക്കാക്കുകയാണ്. അപ്പോൾ നമുക്കും ആൺമക്കളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് മുഴുവനും പൂർണ്ണമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു സ്ത്രീ പീഡകനെന്നോ കുറ്റവാളിയോന്നോ പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഒരുപിടി സ്ഥലത്ത് നിന്ന് പല പല പെണ്ണുങ്ങൾ വന്ന് ഇവൻ ഇത്രക്കാരനാണ് എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കേണ്ടതായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഒന്നുമില്ലെങ്കിലും ജാഗ്രത പുലർത്തേണ്ട ഒരു വ്യക്തിയാണല്ലോ, ഒരു പബ്ലിക് ഫിഗറാണ്, സർവോപരി ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ ജാഗ്രത പുലർത്തണമല്ലോ.
കല്യാണം കഴിയാത്ത ചെക്കനാണ്. എല്ലാവർക്കും ബയോളജിക്കൽ റിക്വയർമെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ പരസ്പര സമ്മതത്തോടു കൂടിയിട്ടുള്ള ലൈംഗിക വേഴ്ച ഒരു തെറ്റൊന്നുമല്ല. പക്ഷെ അതിലപ്പുറത്തേക്ക് അവർക്കും കൺസെൻ്റ് ഉണ്ട്, ഇവർക്കും ഇത് കാര്യം നടക്കണമല്ലോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ സമീപിക്കും, അതിലെത്ര വലിയ തെറ്റൊന്നുമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അത് കഴിഞ്ഞ് അത് അതിന് അത് വിവാഹ വാഗ്ദാനം കൊടുത്തും അല്ലെങ്കിൽ അതിൻ്റെ പ്രതിച്ഛായ കോട്ടം തട്ടും എന്നൊരവസ്ഥ വരുമ്പോൾ സ്ത്രീയെ ഭീഷണിപ്പെടുത്തുക, അതൊക്കെ ശരിയല്ല. പിന്നെ എനിക്ക് മ്യൂച്വൽ കൺസെൻറ്റോടു കൂടി വന്ന ഒരു സ്ത്രീക്ക് സുരക്ഷിത ലൈംഗിക വേഴ്ചയല്ല എന്നുണ്ടെങ്കിൽ ഗർഭം ധരിക്കുമെന്നൊക്കെ അറിയാത്ത സ്ത്രീകളൊന്നുമല്ലല്ലോ 21-ാം നൂറ്റാണ്ടിലുള്ളത്. അപ്പോൾ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഒരാളെ, പുരുഷനെ മാത്രം കുറ്റം പറയുന്നതിൽ അത്ര ശരിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു ഓഫീസ് ഹോൾഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഗവൺമെൻറ് ഓഫീസ് ഹോൾഡ് ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം കുറച്ചും കൂടി ജാഗ്രത പുലർത്തേണ്ടിയിരുന്നു. ധാർമ്മിക മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കേണ്ട, സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അത് ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്, ഈ രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനല്ലയോ ആണോ എന്നുള്ളത്. അതുവരെ നമുക്ക് കാത്തിരിക്കാം. പക്ഷേ അതിൻ്റെ എവിടെ പീഡനം നടന്നാലും പുരുഷനെ വന്ന് ന്യായീകരിക്കുന്ന ഒരു കക്ഷിയാണ് രാഹുൽ ഈശ്വർ. വീടുവായിത്തം പറഞ്ഞും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹം പറയുന്നു. പറഞ്ഞു അനാവശ്യമായിട്ട് ഡിഫെൻഡ് ചെയ്യുകയും അനാവശ്യമായിട്ട് ആയി വിക്ടിമിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും പുറത്തേക്ക് വിടുകയും ചെയ്തതിൻ്റെ പേരിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാവാം ഒരു പീഡകൻ പുറത്ത് വിലസുകയും അതേസമയം പീഡകനെ ഡിഫെൻഡ് ചെയ്തു എന്നതിൻ്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഒരാൾക്കുണ്ടാവുന്നത്. പിന്നെ എന്നും ഈ കക്ഷി, ഈ രാഹുൽ ഈശ്വർ ഏത് ചർച്ചയിൽ വന്നാലും സ്ത്രീ പുരുഷന് കുറ്റാരോപിതരുടെ അടുത്ത് ആരോപിതരുടെ കൂടെയാണ് നിൽക്കുന്നത് കണ്ടിട്ടുള്ളത്. അത് മാറി വരുന്ന കാലഘട്ടത്തിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ വേണമായിരിക്കും. കാരണം സ്ത്രീകളും ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീകളെല്ലാം തന്നെ വളരെ കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ പുരുഷന്മാർക്കും നീതി വേണം ഈ സാഹചര്യത്തിൽ എന്നുള്ളത് വലിയ ഒരു കാര്യം തന്നെയാണ്. അല്ല, എല്ലാവർക്കും ഈക്വാളിറ്റി ഉള്ളപ്പോൾ സ്ത്രീയും പുരുഷനും ഒരുപോലെ ആണല്ലോ. പക്ഷെ ഇവിടെ സ്ത്രീകൾക്ക് വേണ്ട രീതിയിൽ നിയമം പരിരക്ഷ കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് വളരെയധികം സ്ട്രോങ് ആയി നിയമങ്ങളെല്ലാം തന്നെ എന്നിട്ട് തന്നെ ഊരിപ്പോരുന്നൊരവസ്ഥയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് പോലീസും കോടതിയുമായിട്ടുള്ള ഒരു വ്യവഹാരം തന്നെയാണ്. ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യപ്പെടേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇരയും പോലീസും അതേപോലെ തന്നെ നീതി ജുഡീഷ്യറിയും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് വളരെയധികം സ്ട്രോങ്ങും ആവേണ്ടതാണ്. വളരെ ഇഫക്റ്റീവ് ആകേണ്ട വകുപ്പുകളാണ് ഇതൊക്കെ. അത് അതിൻ്റെ വഴിക്ക് അവിടെ വീഴ്ച പറ്റുമ്പോഴാണ് നമുക്ക് ഈ മാധ്യമങ്ങളൊക്കെ ഇത് പറയേണ്ടത്. ഇത് 24 അവേഴ്സും ഈ ഒരു കാര്യം മാത്രമേ ഈ ചാനലിലുള്ളൂ. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു പെണ്ണ് കേസ് ഒപ്പിക്കുക എന്നുള്ളതൊരു രീതിയായി ഏത് പാർട്ടിക്കാണെങ്കിലും അതായത് ഒരു പെണ്ണ് കേസ്, അതാണ് ലൈംഗികതയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു മോശമായിട്ടുള്ളൊരു സംഗതി. സമൂഹത്തിലെ ഏറ്റവും മോശം, അതല്ലെങ്കിൽ ഏറ്റവും അപമാനകരമായ ഒരു സ്റ്റിഗ്മ എന്നുള്ളത് ലൈംഗികതയാണ് എന്നാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ലൈംഗികതയെ പിടിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ കറപ്ഷനും കൊലപാതകവും ഒക്കെ നിസ്സാരമാണ് ലൈംഗികതയ്ക്ക് മുന്നിൽ എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പം നമ്മുടെ കാണുന്നത്. ഇവരൊക്കെ എന്നാൽ ഒരു കൂട്ടക്കാരുടെ, ഒരു കക്ഷിയുടെ ജനപ്രതിനിധികളുടെ ലൈംഗിക ആരോപണങ്ങൾ ഒന്നും തന്നെ വലിയ ഗൗരവമില്ല. മറ്റേ കക്ഷികളുടെ ലൈംഗിക ആരോപണങ്ങളൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം ലൈംഗികത ഒരു ഏറ്റവും മോശം ഒരു സംഗതിയാണെന്നും അതോടുകൂടി ജീവിതം ഒരാളുടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമ്പ്രദായത്തോട് എനിക്ക് നല്ല വിയോജിപ്പുണ്ട്. അതേസമയം പൊതുഖജനാവിന് നഷ്ടം വരുന്ന അല്ലെങ്കിൽ സിസ്റ്റത്തിൻ്റെ വീഴ്ചകളും ഒന്നും തന്നെ ഒരു വിഷയമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിലും വരുന്നില്ല. എത്ര എത്ര സംഗതികളിവിടെ നടക്കുന്നുണ്ട്. എത്ര എത്ര സാധാരണ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിനെ ദൈനംദിന ജീവിതം തകരാറിലാക്കുന്ന എത്രയോ സംഗതികളിവിടെ നടക്കുന്നത്. അതൊന്നും പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയത്തെ നേരിടേണ്ടത് പൊളിറ്റിക്കലായിട്ടാണ്, അല്ലാതെ ചീള് കേസായിട്ടുള്ള വൈകാരികമായിട്ടുള്ള സംഗതികളല്ല. സ്ത്രീക്ക് അവിടെ അല്ലെ എൻ്റെ സ്ത്രീയോടുള്ള അല്ലെങ്കിൽ സ്ത്രീക്ക് പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സ്ത്രീ കോടതിയെ സമീപിക്കണം, പോലീസിനെ സമീപിക്കണം. പോലീസ് വേണ്ട രീതിയിൽ ഇയാൾ അധികാര ദുർവിനിയോഗം അവിടെ നടത്തുന്നുണ്ടെങ്കിൽ, ഈ മാങ്കൂട്ടത്തിൽ അധികാര ദുർവിനിയോഗം നടത്തി പോലീസിനോടൊക്കെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും തന്നെ ഇടപെടണം. പക്ഷെ ഒരു ശരിക്കു പറഞ്ഞാൽ പൊളിറ്റിക്കലായിട്ട്, രാഷ്ട്രീയപരമായിട്ടാണ് നമ്മൾ ഓരോ എതിർകക്ഷികളെ നേരിടേണ്ടത് എന്ന് കരുതി ഈ ജനപ്രതിനിധിയായി അല്ലെങ്കിൽ പൊതുഖജനാവ് ജനങ്ങളുടെ കാശ് കയ്യിൽ വന്നു വെച്ച് എന്ത് തോന്നിവാസം ഒന്നും ചെയ്യാൻ പറ്റില്ല. ആർക്കും ആർക്കും ഒന്നും സംസാരിക്കാനുള്ള ഒരു ധൈര്യവുമില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. വേറെ പിന്നെ ED ഇറങ്ങിയേക്കണു. ED പേടി. ഈ ഓരോ തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോഴും ED വരും, ED വരും. കരുവന്നൂർ ബാങ്ക് തൃശ്ശൂർ ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്തും ED വന്നു. ED വന്നിട്ട് എന്താ വലിയ കാര്യമായിട്ടൊരു തുമ്പും വാലും ഞാൻ കണ്ടില്ല. അപ്പോൾ എല്ലാ ഇലക്ഷൻ സമയത്തും ED വരും. ED വരുമ്പോൾ നിക്ഷേപകർക്കൊന്നും വലിയ ഗുണമുണ്ടായിട്ടില്ല EDയുടെ വരവും ഒച്ചയും ബഹളവും കൊണ്ടൊക്കെ. പക്ഷേ ഒരു കൊടുക്കൽ വാങ്ങൽ ധാരണകളൊക്കെ ഉണ്ടാവും. ആ ധാരണയൊക്കെ കൃത്യമായി കഴിഞ്ഞാൽ EDയും പോവും ഇലക്ഷനോട്. അപ്പോൾ ഇത് ജനങ്ങളൊന്നും വിഡ്ഢികളല്ല, കഴുതകളല്ല, ജനങ്ങളൊക്കെ നിസ്സഹായരാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ജനാധിപത്യം ഇങ്ങനെ വേഗമായിക്കൊണ്ടിരിക്കുക, നേരത്തെ നേരത്തെ വരികയാണ്, നാമമാത്രമായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല പുതിയ തലമുറയൊന്നും അത്ര പൊട്ടന്മാരല്ല. അവർ വേണ്ട വിധം ഇതിനെതിരെ സമീപഭാവിയിൽ, ആസന്ന ഭാവിയിൽ പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.